Hi everyone, welcome back my YouTube channel. ഇപ്പം രാവിലെയാണ് കേട്ടോ. രാവിലെ സമയം ഒരു ആറര കഴിഞ്ഞതേ ഉള്ളൂ. രാവിലെ തന്നെ ഉറക്കം എണീറ്റ് വേറെ ഒന്നുമല്ല, ഇന്ന് ഈ കാണുന്ന ചെടികളെല്ലാം എടുത്ത് മാറ്റണം. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ തേ തെങ്ങ് വെട്ടാനായിട്ട് വരികയാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു തെങ്ങ് ഇതാ കണ്ടോ, ഈ ഒരു തെങ്ങ് കട്ട് ചെയ്ത് മാറ്റാണ്. നമ്മുടെ ഫ്രണ്ട് വശത്ത് എപ്പോഴും തേങ്ങ വീണിട്ട് നമുക്ക് എപ്പോഴും ആർ അതായത് ആർക്കും ഇല്ലേ ഫ്രണ്ടിലൊന്നും സമാധാനമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇത് കണ്ടോ, ഇത് തെങ്ങാണ് കേട്ടോ, കണ്ടോ, ഇത് തെങ്ങാണ്. തെങ്ങില് മണി പ്ലാന്റ് വളർന്ന് പന്തലിച്ചൊക്കെ നിൽക്കുക. പക്ഷേ സത്യത്തിൽ ഈ തെങ്ങ് വെട്ടുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. മറ്റേ തെങ്ങായിരുന്നാൽ പോലും നമ്മൾ ആ ചെടിയുടെ ഭാഗത്ത് വെച്ചിട്ടേ കട്ട് ചെയ്യുന്നുള്ളൂ, ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ തെങ്ങ് ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഈ തെങ്ങ് എപ്പോഴായിരുന്നാലും ഏത് വർഷമായിരുന്നാലും നമ്മൾ കട്ട് ചെയ്യേണ്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ സ്ട്രൈറ്റ് ഇവിടെ കയറ്റാൻ ഭയങ്കര പാടാണ്. സോ അപ്പോൾ ഇന്ന് തെങ്ങ് വെട്ടാനായിട്ട് ചേട്ടൻ ഇവിടെ വരും. അനി എന്ന് പറയുന്ന ഒരു ചേട്ടനാ, നമ്മളെ നമ്മുടെ വീട്ടിൽ തേങ്ങ കൊട്ടുന്ന ചേട്ടനാ. അപ്പോൾ ആ ചേട്ടനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷെ അതിനു മുമ്പായിട്ട് ഈ ചെടി ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഈ ചെടികളെല്ലാം എടുത്ത് മാറ്റണം. ഇത് ചെടിയല്ല കേട്ടോ, ഇത് വണ്ടിയാണേ. കണ്ടോ, ഇതെല്ലാം എടുത്തത് ഇങ്ങനെയാ ഇപ്പൊ നമ്മുടെ മുറ്റം കിടക്കുന്നേ. അപ്പൊ ഇങ്ങനെയാണ് കണ്ടോ ഈ തെങ്ങ് കണ്ടോ, നല്ല രസമാണ്. പക്ഷെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അവ അല്ലെങ്കിൽ പറയും ഇത് ഇത് ഇച്ചിരി പോലും കട്ട് ചെയ്യില്ലെന്ന് പറയും. പക്ഷെ അതെല്ലാം ഇനിയിപ്പോ പോവും. കണ്ടോ, ഈ ഇത് തെങ്ങെന്ന് ആർക്കെങ്കിലും തോന്നോ? ഇത് തെങ്ങാണ് കേട്ടോ. എപ്പോഴും ഈ തേ തെങ്ങിൽ തേങ്ങ വെട്ടാൻ വരുമ്പോഴത്തേക്ക് ചേട്ടൻ എപ്പോഴും വഴക്ക് പറയും. എന്നെയാണോ എന്നെയാ വഴക്ക് പറയുന്നത്, വേറെ ആരുമല്ല. ഇവളെല്ലാ ചെടിയും വളർത്തി കാട് പോലെ ഇട്ടിരിക്കുന്നതെന്ന്. ശരിയാണ്, ആ ചേട്ടന് കയറാൻ പറ്റത്തില്ല, തെങ്ങ് തേങ്ങ വെട്ടാൻ കയറാൻ പറ്റത്തില്ല. അപ്പൊ തെങ്ങ് വെട്ടല് തേങ്ങ വെട്ടലും എല്ലാം കൂടെ കൺഫ്യൂഷനായി. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ചെടി നമ്മളിങ്ങനെ വെച്ചിരിക്കുമ്പോഴത്തേക്കും അവിടെ കുറച്ച് കരിങ്കല്ല് കൂട്ടിയിട്ടാ, കരിങ്കല്ല് ബാക്കി കിടന്നത് ഇവിടെ കൂട്ടിയിട്ടാ ഇങ്ങനെയൊക്കെ ചെടി വെച്ചേ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും കയറി ഇരുന്നാലും അറിയാൻ പറ്റത്തില്ല. ഇനി മുതൽ നമ്മൾ ഈ തെങ്ങ് ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ഇവിടെ കുറച്ച് ചേഞ്ചസ് വരും. അപ്പോൾ അതൊക്കെ വഴിയെ ഞാൻ കാണിക്കാം, ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നതൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഏരിയ. അപ്പോൾ ഇന്ന് എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല ഇത് പോകുന്നത്. എന്ത് ചെയ്യാനാ, രാവിലെ തന്നെ ഉറക്കം എണീപ്പിച്ച്, അയ്യോ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും രാവിലെയൊക്കെ ഉറക്കം എണീക്കുന്നത്. ഇന്നലെയും കിടന്നപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റായി. ഇനി ഇതെല്ലാം എടുത്ത് മാറ്റണം. ആ ചേട്ടൻ ഇപ്പോൾ വരും കേട്ടോ. ആ ചേട്ടൻ വേറൊരിടത്ത് വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ തെങ്ങും കട്ട് ചെയ്യാനുണ്ട്, പിന്നെ വേറെന്തോ മരമൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് വരും. അപ്പം ഞാനും അമ്മയായിട്ട് ഇതെല്ലാം എടുത്ത് മാറ്റണം. എന്ത് പാടെന്നറിയോ ഇത്, പിന്നെ ഇതുപോലെ തിരിച്ച് വയ്ക്കണം, അറിയത്തില്ലേ. ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്ത് ഇവിടെയൊക്കെ കുളമാവും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എല്ലാം സിമെൻറ്റ് എല്ലാം പോവും.
പിന്നെ ഒരിത് കുറേ കുഞ്ഞിലെ നമ്മളില്ലേ ഈ തെങ്ങ് മുറിച്ചിട്ട് അതിൻ്റെ മേലുള്ള മണ്ട മുൻപ് നമ്മൾ കഴിച്ചിട്ടുണ്ട്. അത് കുഞ്ഞിലെ ഒരുപാട് വർഷങ്ങൾക്ക് ഒരു ഒരു ഇരുപത് വർഷമോ അങ്ങനെയൊക്കെ വരും. ഇരുപത് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ആ തെങ്ങിൻ്റെ മണ്ട കഴിക്കുമെന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ്, നല്ല രസമുണ്ട്. അപ്പോൾ അത് അനിയനും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അനിയൻ ബാംഗ്ലൂർ, അനിയന് പാഴ്സൽ അയക്കണം. അപ്പോൾ നാളെ കസിൻ പോവാണ്, ബാംഗ്ലൂർക്ക് പോവാ. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിടാം. അതുപോലെ ഇതൊക്കെ ഇനി കട്ട് ചെയ്യുന്നൊക്കെ വീഡിയോ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ, വായോ. ഫസ്റ്റ് ഇവിടെ കിടക്കുന്ന ചെയർ എല്ലായിടത്തും മാറ്റാം. ക്ഷീണിച്ച്, ഇപ്പഴേ ക്ഷീണിച്ച്. കൊച്ചാ കൊച്ചാ അങ്ങനെ നല്ല തളർന്നു. അപ്പൊ അമ്മയും കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് പോർഷനിൽ, അതായത് ഫ്രണ്ട് പോർഷനിലിരുന്നേ ചെടിയെല്ലാം എടുത്തത് ആ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമുക്കിവിടെ ഒരിടം വെക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ അത്രയും പൈസ മുടക്കി മേടിച്ച ചെടിച്ചട്ടിയല്ലേ. അപ്പൊ ഇനി അത് പൊട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് ഇതുപോലെ ഓൾറെഡി കുറേ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നതാ. അതെല്ലാം ഇതുപോലെ തേങ്ങയൊക്കെ വെട്ടിയപ്പോഴത്തേക്ക് പോയി. കണ്ടോ, ഇവിടെ ഇത്രയും ക്ലീനായി. ഇനി ബാക്കി ഈ ഒരു സെക്ഷനിലുള്ളത് കടയിലോട്ടാണ് മാറ്റുന്നത് കേട്ടോ. ഞാൻ ഈ ഗെയിമിൽ നിന്നും ക്വിറ്റ് ചെയ്യാണ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഭയങ്കര പണിയാണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസാ ചെടി എടുക്കുന്ന പോലെയല്ല, അതാ ഇവിടെയുള്ള തടിമാടൻ ചെടികൾ എടുക്കുമ്പോൾ ഉണ്ടോ, ഇതൊക്കെ ഇല്ലേ വലിയ ചെടിച്ചട്ടിയിലുള്ളതാ. ഇതൊക്കെ കടയുടെ ബാക്ക് സൈഡിലോട്ടാക്കി. ഇതിനൊക്കെ ഇത്രയും വെയിറ്റാ, ഇതിനേക്കാളും വെയിറ്റ് ഓരോ ചെടിക്ക്. അയ്യോ അയ്യ. ഇനി അടുത്ത് അമ്മ ചെയ്തോണ്ടിരിക്കുക. എനിക്ക് രണ്ടെണ്ണം എടുത്തപ്പോഴേ അത് വലുതെടുത്തപ്പോഴേ വയ്യ. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ചെടികളെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഫ്രണ്ട് ക്യാമറ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊക്കെ നല്ലതായിട്ട് ചെടി ഇരുന്നതാ, ഇതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇവിടെ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട്. പക്ഷെ ഇനിയിപ്പം പെട്ടെന്ന് തന്നെ ഇനിയിപ്പം എല്ലാം ചീത്തയാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് മുറിക്കുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ചീത്ത. ഇനി ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിലാക്കേണ്ടതാണ്. ഇത് ഇവിടെ ഇരുന്ന സാധനമാണ്. ഇതൊക്കെ ഇനി മാറ്റി ഇവിടെ നിന്ന് വേറൊരു ഗാർഡനൊക്കെ ചെയ്യും നമ്മൾ. ആ കണ്ടോ, നന്നായിട്ട് വൃത്തിയാക്കി. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അമ്മ പറഞ്ഞു പിന്നീട് തൂക്കാം, പിന്നീടൊക്കെ മുറ്റം അടിക്കാം, എന്തായാലും ചവറാവത്തില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കടയിലെടുത്ത് വെച്ചേക്കുവാ. ആൾക്കാർ വിചാരിക്കും കടയിൽ ഇത് വിൽക്കാനാന്ന്. സത്യത്തിൽ ഇതൊരു സ്റ്റിച്ചിങ് സെന്ററും ടെക്സ്റ്റൈൽസും പാർലറും കൂടെ ഉള്ളതാ. പക്ഷെ ഇന്ന് കട തുറക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ ചെടിയെല്ലാം ഇവിടെ എടുത്ത് വെച്ചു. ഇത്രയും ചെടി ഉണ്ടായിരുന്നോ? പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എൻ എൻ്റെ ചെടിയായോണ്ട് പറയല്ല, തഴച്ചു കൊടുത്ത് നിൽക്കുക.
ഇനി നമ്മൾ ഇതാണ് കേട്ടോ എൻ്റെ വീട് കണ്ടോ. പക്ഷേ ഈ മാവിൻ്റെയൊക്കെ കുറച്ച് ഇല്ലകളൊക്കെ പോവും. അപ്പോൾ ഞങ്ങൾ തെങ്ങ് വെട്ടാൻ വരുന്ന ചേട്ടനെ വെയിറ്റിംഗ് ആണ്. അതായത് അനിച്ചേട്ടനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ബാക്കിയൊക്കെ ഇനി അനിച്ചേട്ടൻ വന്നിട്ടാവും അല്ലേ, തെങ്ങ് മുറിക്കുന്ന ചേട്ടൻ വന്നിട്ടാവാം ആ തെങ്ങ് മുറിക്കുന്നതും അതിൻ്റെ മണ്ടയൊക്കെ കട്ട് ചെയ്യുന്നതൊക്കെ വഴിയെ കാണിക്കാം. അപ്പോൾ എനിക്ക് നല്ല വിശക്കുന്നു, നല്ല ക്ഷീണിച്ചു, നല്ല ക്ഷീണിച്ചു. അമ്മയാ കൂടുതൽ ചെടിയെല്ലാം എടുത്ത് മാറ്റിയത്, ഞാനാ മുറ്റമടിച്ചത്. അപ്പോൾ നല്ല വിശക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, റോഡാണ് കേട്ടോ ഇവിടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാവേ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദാ അമ്മ കൊണ്ടുവന്ന് നല്ല ചൂട് ഗോതമ്പ് ദോശയും കണ്ടോ, ഇത് എന്തുവാ ചട്നിയോ എന്തുവാ ആ ദോശപ്പൊടി എന്ന് പറയാം കേട്ടോ. അത് എണ്ണയിൽ കുഴച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടിരിക്കാം. ഞാനിപ്പോൾ സിറ്റ് ഔട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇരിക്കാം, അത്രയും നല്ല രസമുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇതൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വെയിൽ വരും. നമ്മളൊരു ഫോറസ്റ്റിൻ്റെ ആ ഒരു ഫീലില്ലേ, അതായത് ഒരു ഭയങ്കര ഫോറസ്റ്റ് എന്നല്ല, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഈവനിങ് ഒക്കെ ഇരിക്കാനൊക്കെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അതൊക്കെ ഇനി പോകും. പക്ഷെ ഇനി അതുപോലെ സെറ്റ് ചെയ്തെടുക്കണം. എന്തെങ്കിലും ചെയ്യാം. കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കഴിച്ചിട്ട് വരാം. ഇങ്ങനെയായിരുന്നു എൻ്റെ വീട്.
റോഡിൽ റോഡ് മാർഗം ഉണ്ടാക്കാൻ
this is our കാര്യസ്ഥൻ.
ഇത് വെട്ടാതെ ഇത് വന്ന് തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് വീണ് കഴിഞ്ഞാൽ പണിയാവും. ഏഹ് ഓ അത് വെട്ടി.
ഇതാണ് നമ്മുടെ കാര്യസ്ഥൻ ഷാജി.
നീ വെട്ടേ.
ഷാജി പാപ്പ ഷാജി. നമ്മൾ തേങ്ങ വെട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അനിയണ്ണനെ കോണ്ടാക്ട് ചെയ്യണം.
എന്നെ ആരും കോണ്ടാക്ട് ചെയ്യണ്ട, ഞാൻ തേങ്ങ കൂടെ നിർത്തിക്കൊണ്ട് വരാം.
ഇതാണ് അനിയണ്ണൻ. അതെന്തോന്ന് കടന്തലുണ്ടോ നോക്കുന്നേ? ഇതാണ് നമ്മുടെ നാട്ടിലുള്ള സുരാ സുരാപ്പച്ചന സുരാങ്കിൾ. കണ്ട എത്തി നോക്കണ, മാവിന്റെ ഇല എങ്ങനെ എടുക്കാൻ പറ്റും?
എപ്പോഴും തേങ്ങ വെട്ടുമ്പോൾ ചെടി പോലെ ചെടി.
വെടി വയ്ക്കുന്നില്ലേ?
ഈ അങ്കിൾ അത് എന്നെ വെടി വെക്കുന്നു പറയുന്നു.
ഭർത്താവിന് തന്നെ പാട്ടേട്. മണ്ട അങ്ങോട്ട് ഒതുക്കി വെച്ചിരുന്നാ.
ചേട്ടാ അങ്ങനെ പറയില്ല, ചൊവ്വരയിലുള്ള ഒരേ ഒരു തേങ്ങ വെട്ടണ ആളാണ്.
ഇഷ്ടംപോലെ ആളുണ്ട്, ഞാൻ മാത്രമല്ല.
ഓ അനിയണ്ണനെ പോയിട്ടേ ഉള്ളു.
വേറെ വേറെ വേറെ
ഇത് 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 ഇതിലൊരു ഇത് ഈ ഇലയില്ലേ, ഇത്
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? നീ നടുവേ മാറ്റി തരുമോ?
തന്നെ ഞാൻ വീഡിയോ കാണിച്ചത് ആട്ടിൻ സൂപ്പാണത്. അതായത് ആട്ടിൻ സൂപ്പ് പോലെ ഇരിക്കും, അത്രയും നല്ലതാണത്. ഇതിലൊരു ചെറിയ മുടി പോലത്തേതുണ്ട്, അതിനെ ചെത്തിയിട്ട് സൂപ്പ് വയ്ക്കും.
സൈഡിലോട്ട്
അങ്ങോട്ട് വെച്ചോ.
കൊച്ചച്ഛനാണ് ഇന്നത്തെ താരം. ഷാജി പപ്പ ഷാജി.
അത് മാക്സിമം ഉയർത്തി പറഞ്ഞു, അതിന് പോയി
എടാ
ഇത് നമുക്ക് മാക്സിമം ഉയർത്തി, അത് നമുക്ക് മാക്സിമം താഴ്ത്തി.
ശ്ശേ, ഞാൻ അതിന്റെ മൂട്ടിലെ മണ്ണൊക്കെ വെട്ടി മാറ്റാന്ന് വിചാരിച്ചാണ് നേരത്തെ.
സോപ്പിടാവ് അനിയണ്ണനെ കൊണ്ട് പറ്റും.
ശ്ശേ, അത് കുറച്ചുകൂടെ താഴ്ത്തി അങ്ങ്
പറയൂല ചേട്ടാ. ഞാൻ രാവിലെ സോപ്പ് മാറ്റി.
അല്ല
ഇതിന്റെ ഇടയിലൊക്കെ പാമ്പിരുന്ന് അറിയില്ലല്ലോ, വെട്ടി കളയാനേ അത്.
ഓ പിന്നെ കാട്ടിൽ ജീവിക്കണവരൊക്കെ പിന്നെ ആ
കാട്ടിൽ ജീവിക്കുന്ന അത് കാട്ടിൽ ഏറെ.
ഇതില്ലേ
നീ ഈ പാമ്പിനെ കണ്ടാ നീ ഇവിടെ ഇരിക്കുവോ? നീ ആറ് മാസം വെള്ളം അടക്കൂല്ലേ?
ഇതില്ലേ ഇവിടെ ഇരുന്നിട്ട് മഴയത്ത് മഴയത്തില്ലേ ഈ ചെടിയൊക്കെ നോക്കി ഒരു ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുക.
ഇന്നലെ കാട്ടി വന്നു.
പ്രിയതമ്മയ്ക്ക് കൊണ്ടുവന്ന കരിക്ക്.
വെട്ടി ഇനിയിപ്പോ സ്നോ
കൊച്ചിന്റെ സ്നേഹം കണ്ടോ കുഞ്ഞമ്മ? ഇവിടെ ഒരു തെങ്ങ് നമ്മൾ മുറിച്ച് കഴിഞ്ഞ് ഒരു തെങ്ങ് മേളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്, ചെടിയൊക്കെ ഉള്ളതുകൊണ്ട്. ഇപ്പൊ നെക്സ്റ്റ് നമ്മൾ രണ്ടാമത്തെ തെങ്ങ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ മേളിലോട്ട് കയറി. അങ്ങനെ നമ്മളെ തെങ്ങും തേങ്ങയും എല്ലാം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് തെങ്ങിന്റെ മണ്ട വെട്ടി അത് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. സുരാഗ് ചിരിച്ചോണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നാട്ടും പുറത്തുള്ള കാഴ്ച.
മണി പ്ലാന്റ് നീ അങ്ങനെ പറഞ്ഞു.
ഓ മണി പ്ലാന്റ് എല്ലാം വെട്ടി എന്റെ മണി എല്ലാം കളഞ്ഞ്. ശനിയാണ് രണ്ട് വാക്ക് പറഞ്ഞിട്ടോ?
ഇനി വാ പറയാ, ഇനി തേങ്ങ വെട്ടാൻ ഓർമ്മയില്ല, അത്രേ ഉള്ളൂ.
ഇത് തേങ്ങോട്ട് പറഞ്ഞില്ലെന്നാ അണ്ണാ. ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് യൂട്യൂബിൽ വരേ.
ഞാൻ നോക്കാറില്ല.
നിന്റെ നിന്റെ പരസ്യം കേട്ടിട്ടാണ് ഈ അവർക്ക് ഊറി പോയിട്ടല്ലേ?
ഓ പ്രൊമോഷൻ എല്ലാരും ഇതായി അനിയണ്ണനാണ് ചോരയിൽ വിളിയേ. ആ നമ്മളെ വീട്ടിലെ ഫൈനൽ സിറ്റുവേഷൻ ആണ് കേട്ടോ ഇത്. എങ്ങനെ കിടന്ന മുറ്റമല്ലേ? അപ്പൊ ഇതെങ്ങനെയായി കണ്ടോ? ഇതെല്ലാം വീണ്ടും സിറ്റ് ഔട്ട് വരെ എത്തി. ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്ത് എത്ര സമയം എടുക്കുന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ട് വരാം. ഇതാണ് കുരുത്തോല. കുരുത്തോല എന്ന് പറയും. തെങ്ങിന്റെ പല പല സാധനങ്ങൾ ഞാൻ കാണിച്ചു കേട്ടോ. ഇത് ഇത് നമ്മ ഓല, കുരുത്തോല. അത് കഴിഞ്ഞിട്ട് ഇതിനെയാണ് നമ്മുടെ നാട്ടിൽ ക്ലാഞ്ഞിലെന്ന് പറയും. അതാണ് ക്ലാഞ്ഞില്. ഇത് മടല്, മടല് വെട്ടി അടിക്കും പറയും. ഇതാണ് മടല്, പച്ച മടല്. ഇത് കഴിഞ്ഞ് ഇത് ഇച്ചിരി ചെറിയൊരു കൊച്ചങ്ങ, അതായത് ചെറിയ കൊച്ചങ്ങല്ല, കരിക്കായി വരുന്നത്. പിന്നെ ഇതുണ്ടോ, അയ്യോ ഈ വള്ളം പോലെ ഇരിക്കുന്ന സാധനമാണ് കൊതുമ്പ്. ഇത് നമ്മൾ കൊതുമ്പെന്ന് പറയും. പിന്നെ നെക്സ്റ്റ് തേങ്ങ കാണിച്ചു കേട്ടോ. തേങ്ങ, ഇത് തേങ്ങയാണെന്ന് തോന്നുന്നു. ഇത് തേങ്ങ. ആ ഇത് കരിക്ക്, ഇത് കരിക്ക് കേട്ടോ. ഇനി പൂങ്കുല ഞാൻ കാണിച്ചു കേട്ടോ. അയ്യോ ഇവിടെ എവിടെ കണ്ടോ? ആ ഇതാണ് കൊച്ചങ്ങ, മച്ചിങ്ങ, വെള്ളയ്ക്ക, ഇങ്ങനെ എന്തൊക്കെയോ പല പല പേരുകൾ. അതിനേക്കാളും വളർന്നതാണ് ഇതാ. ഇത് കണ്ടോ, ഇതാണ് വലിയ കൊച്ചങ്ങ. നമ്മൾ പണ്ട് പള്ളിയിലൊക്കെ കൊച്ചങ്ങ വറക്കി മത്സരമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ, അയ്യോ ഇനിയിപ്പോ വയ്യ എടുക്കാം. കണ്ടല്ലേ, ഇതാണ് കൊച്ചങ്ങ. നെക്സ്റ്റ് കണ്ടോ, ഇവിടെ ഫുള്ള് ഓലയൊക്കെ കിടക്കാണ്. അയ്യോ ആ നമ്മൾ ഓണത്തിനൊക്കെ തപ്പി നടക്കത്തില്ലേ സാധനം. ആ ഇതിന്റെ അകത്തുനിന്നാണ് ഈ പൂങ്കല. ഇതാണ് തെങ്ങിന്റെ പൂവ്. ഇതിൽ നിന്നാണ് കണ്ടോ, ഈ പൂവാണ് കൊച്ചങ്ങയായിട്ട് വളർന്നു വരുന്നതാണ്. കണ്ടോ, ഇതുപോലെ ഫുള്ളാവും, കുറേ പൂവ് തൊഴിഞ്ഞു പോകും, അതേ കൊഴിഞ്ഞു പോകും. കണ്ടോ, ഇതാണ് പൂങ്കുല. ക്യാമറ വുമൻ ഉഷയോടൊപ്പം യൂട്യൂബർ സൈനുവർത്തി. ആ ഇത് നല്ല, അയ്യോ നല്ല തേങ്ങയാ കേട്ടോ ഇത്. എന്തോ എന്തോ ജീവി പറഞ്ഞു, പല്ലി പല്ലി. ആ ഇതാണ് നമ്മുടെ തെങ്ങിന്റെ തടി. പിന്നെ ഈ മണ്ടയാണ് നമുക്ക് നെക്സ്റ്റ് കട്ട് ചെയ്യാനുള്ളത് കേട്ടോ. ഇത് ഇത് ഭയങ്കര വെയിറ്റ് ആണ്, ഭയങ്കര പാടാണ് കേട്ടോ ഇത് കട്ട് ചെയ്യാനൊക്കെ. പിന്നെ ഇത് വേറെ ഒന്നുമില്ല, ഇത് നമ്മളെ ഉണങ്ങിയ പോലെ, ഇത് ചൂട്ടെന്നൊക്കെ പറയും. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇതൊക്കെ ബാക്കി പണിയൊക്കെ ചെയ്യട്ടെ. ചെയ്ത് കഴിഞ്ഞിട്ട് മണ്ട കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് എന്തൊക്കെ നമ്മൾ കഴിക്കും. അതായത് ഒരു തെങ്ങെന്ന് പറയുന്നത് തെങ്ങിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് യൂസ്ഫുൾ ആണ്. അതായത് തെങ്ങിൻ്റെ താഴ്ഭാഗം മുതൽ മേ അറ്റം വരെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ വഴിയെ ബാക്കി മണ്ടയും കൂടെ കാണിച്ചു.
നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ഇതെല്ലാം വൃത്തിയാക്കി കൊണ്ട് നിന്നപ്പോഴത്തേക്ക് തന്നെ നല്ല മഴ പെയ്തു. മഴ പെയ്തു പിന്നെ അങ്ങനെ നമുക്ക് വെട്ടുന്ന വീഡിയോ, ഇത് മണ്ട വെട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ കൊച്ചിനാണെങ്കിൽ മണ്ടയൊക്കെ വെട്ടി തന്നിട്ടാണ് പോയത്. ആ ഇതാണ് കേട്ടോ, ഉണ്ടോ, ഇതാണ് നമ്മളെ തെങ്ങിന്റെ മണ്ട, ഇതാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഇത് ഇതെങ്ങനെ കഴിക്കുന്നില്ലേ, ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യാം, ഓരോരോ പാർട്സ് ആക്കി കാണിക്കാം. ആ ഞാൻ റോഡിന്റെ സൈഡായതുകൊണ്ട് നല്ല വണ്ടിയുടെ ശബ്ദം വരുന്നുണ്ട്. ഉണ്ടോ, ഇതൊക്കെ നമ്മൾ കഴിക്കും. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? വേണ്ടോ? ഉം. ഇത്തിരി കൂടെ അകത്തോട്ട് പോകുമ്പോഴേ ടേസ്റ്റ് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. ഉം. കണ്ടോ, ഇതൊക്കെ കഴിക്കാം കേട്ടോ. ഇതൊക്കെ മടലാണ്, പച്ച മടൽ വെട്ടി അടിക്കുന്ന അറിയില്ല, നല്ല പച്ച മടലാണ്. അപ്പൊ ഞാൻ ഇതൊന്ന് ബാക്കി കീറി എടുക്കട്ടെ. കണ്ടോ, കുരുത്തോല, നല്ല കുരുത്തോല. ഞാൻ ഇവിടെ വണ്ടി ഇവിടെ വെച്ചേക്കുവാണ് കേട്ടോ. ഇവിടെ വണ്ടി എടുത്തിട്ടിട്ട ശരി വണ്ടി എടുത്തിട്ടിട്ട് അതിന്റെ സീറ്റിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ആ കഴിച്ച് കാണിച്ചുതരാം. എന്താ ഇവിടെ ഇച്ചിരി കേടാ. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് കഴിച്ചിരുന്നത് കേട്ടോ. ഇപ്പൊ കഴിച്ചിട്ട് ഒത്തിരി വർഷമായി. കൊള്ളാം. ഇനി ഇതിന്റെ അകത്തോട്ട് ബാക്കിയുള്ളത് കാണിച്ചു കേട്ടോ. ഇത് കട്ട് ചെയ്തൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. കണ്ടോ, ഇത് മടല്, ഇതൊക്കെ കാണുന്ന കുരുത്തോല ഓലയാണ്. ഇതാണ് ഓലയാവുന്നത്. അയ്യോ താഴെ പോയി, കുഴപ്പമില്ല. അയ്യോ ഇവിടെ നിന്ന് കഴിച്ചോക്കട്ടെ. ഉം ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് കൊള്ളാം. എന്താ പറയാ, അങ്ങനെ പറഞ്ഞുതരാൻ അറിയത്തില്ല. എന്തിന്റെങ്കിലും ടേസ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി തരാൻ അറിയത്തില്ല. കൊള്ളാം. ഇതെല്ലാം കുരുത്തോലയാണ്. ഇപ്പൊ ചിലതിലാണെന്നുണ്ടെങ്കിൽ ഈ കൊതുമ്പില്ലേ, കൊതുമ്പൊക്കെ ചെറുതായിട്ടിരിക്കുന്നുണ്ട്. ഉം അതിലാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു നമ്മളെ സൗണ്ട് സൗണ്ട് അതായത് എന്തുവാ കൊച്ചങ്ങൊക്കെ ആവുന്ന സാധനമില്ലേ, തെങ്ങും പൂവ്, അതൊക്കെ കിട്ടും. പക്ഷെ ഇതിലതില്ല കേട്ടോ.
വേറൊരു തെങ്ങുണ്ട്, പക്ഷെ അത് കട്ട് ചെയ്തില്ല, ഭയങ്കര പാടാ, കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സൈനു തെങ്ങ് കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് നിങ്ങളുടെ അടുത്ത്. തെങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങിന്റെ താഴ്ഭാഗം മുതൽ മേൽ മണ്ട വരെ നമുക്ക് പ്രയോജനകരമാണ്. എല്ലാം എല്ലാം യൂസ് ചെയ്യും. ഇപ്പൊ ഈർക്കിലാവട്ടെ, ഈർക്കിൽ നമ്മൾ ചൂലുണ്ടാക്കുന്നുണ്ട്, തേങ്ങ എടുക്കുന്നുണ്ട്, തൊണ്ടെടുക്കുന്നുണ്ട്, എല്ലാം. ആ, അതായത് ലാസ്റ്റ് നമ്മൾ തെങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമ്മൾ അതിന്റെ മേലുള്ള ഭാഗങ്ങൾ കഴിക്കാൻ എടുക്കുന്നുണ്ട്. അതാണ് ഇത്രയും ഉപയോഗപ്രദമായ ഒരു വൃക്ഷം ഞാൻ കണ്ടിട്ടില്ല. ഞാനെന്നല്ല, നിങ്ങൾ ആരും കണ്ടിട്ടില്ല. നമ്മുടെ കേരളത്തിന്റെ അഭിമാനം തന്നെയാണ് തെങ്ങെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തെങ്ങിൻ മണ്ട ഇതാണ് കേട്ടോ. അപ്പോൾ thank you so much ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ടതിന്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോ വീണ്ടും വീണ്ടും വരും. അതുവരെ ടാറ്റ, ബൈ ബൈ, സി യു.